മക്കളെ, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടൊക്കെ ഇരിക്കുന്നോ? മഴയൊക്കെ കഴിഞ്ഞു എല്ലായിടത്തും. ഞാൻ ചോറ് കഴിക്കാൻ പോവാ കേട്ടോ. രണ്ട് ഇതൊരു ചെറിയ പാത്രമാണ്, അതുകൊണ്ട് കുറച്ച് ഒരു തവി ചോറേ ഉള്ളൂ കേട്ടോ. പിന്നെ ഇന്ന് കറി വെക്കാൻ പ്രത്യേകിച്ചൊന്നുമില്ലായിരുന്നു, പച്ചക്കറിയെല്ലാം തീർന്നു ഇരിക്കുമ്പോൾ. പിന്നെ നെത്തോലി, നെത്തോലിയല്ലേ ഇതെന്തോന്നാ, വേളൂരി. അപ്പോൾ നമ്മുടെ ഇന്നേ മക്കളെ വേളൂരി എന്നും പറഞ്ഞൊരു മീന് ഇതാ കണ്ടില്ലേ. ഇത് ഇത് ഞാൻ എന്ത് ചെയ്യുന്നറിയാം, നമുക്കിവിടെ മുളക് പൊടിയും തീർന്നു. മേളിൽ ഇരിപ്പുണ്ടെന്ന് വിചാരിച്ച് മുളക് പൊടി. അപ്പോൾ ഇന്നലെ വൈകിട്ട് നോക്കുമ്പോൾ മുളക് പൊടി ഇല്ല, മുളക് വാങ്ങിച്ചു വെച്ചിരിക്കുന്നത് ഉണക്കാൻ വെയിലും ഇല്ല. അപ്പോൾ ഞാൻ ആകെ വിഷമിച്ച്, മുളക് പൊടി ഇല്ല, പിന്നെ എന്ത് ചെയ്യാൻ പറ്റും? നമ്മുടെ ഇപ്പോഴത്തെ ഒരു രീതിയാണല്ലോ, മുളക് പൊടി ഇല്ല നമ്മളതിന് കറി വെക്കാതെ. അപ്പോൾ എനിക്കൊരു ബുദ്ധി നോക്കി, പണ്ടൊക്കെ നമ്മൾ വെള്ളത്തിലിട്ട് മുളക് കുതിർത്ത് അരച്ചായിരുന്നു മീൻ കറിയൊക്കെ വെച്ചത്. അപ്പോൾ അതുപോലെ വറ്റല മുളക് വെള്ളത്തിലിട്ട് കുതിർത്ത് മല്ലിയും ചേർത്ത് ചെറിയ ഉള്ളിയൊക്കെ കൂടെ ചേർത്ത് അരച്ച് പിന്നെ നമ്മൾ എണ്ണ എണ്ണ ഒഴിച്ച് ഉള്ളിയെല്ലാം ഇട്ട് വഴറ്റി, ഉള്ളിയും പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയെല്ലാം ഇട്ട് വഴറ്റി അതിനകത്തിട്ടിട്ട് ശരിയാക്കി എടുത്തിരിക്കുന്ന മീൻകറി ഇത് കേട്ടോ. അപ്പം അത് ഞാൻ എടുക്കുക കുറച്ച്, ഒരു രണ്ട് മൂന്ന് മീനും ഒരു ശകലം, നല്ല ടേസ്റ്റാണ് കേട്ടോ. ആ പഴയ കാലത്ത് നമ്മളിങ്ങനെ കടുവ് വറുത്ത് താളിച്ചൊന്നും എടുക്കത്തില്ല, അതിനകത്ത് പച്ച വെളിച്ചെണ്ണ ഒഴിക്കത്തേ ഉള്ളൂ. ഇപ്പൊ നമ്മളെല്ലാം മോഡേൺ അല്ലേ. പിന്നെ ഏതാണ്ട് വൻപയർ ഉലർത്തിയതായത് കേട്ടോ, തേങ്ങ ചേർക്കാതെ പിന്നെ കുരുമുളക് പൊടിക്കകത്ത് മുളക് പൊടിയും ചേർത്തിട്ടില്ല, കുരുമുളകും കുരുമുളക് പൊടിയും വെളുത്തുള്ളിയും ചെറിയ ഉള്ളിയും കൂടെ ചേർത്ത് ഉലർത്തിയതാണ്. നല്ല ടേസ്റ്റാണ് അങ്ങനെ കഴിക്കാൻ. പിന്നെ രണ്ട് അവിയൽ, പച്ചക്കറി തീർന്ന പച്ചക്കറി എല്ലാം കൂടെ ഇട്ട് ഇതിനകത്ത് കിഴങ്ങുമില്ല, ഞാൻ പറയുമല്ലോ, പിന്നെ ചേനയൊന്നുമില്ല, മണ്ണിനടിയിലുണ്ടാകുന്ന ഒരു ഉണ്ട്, ക്യാരറ്റ് ഉണ്ട് കേട്ടോ, ഒന്നുമില്ലെന്നുള്ള ക്യാരറ്റും ഉണ്ട്. അപ്പോൾ വേണ്ടേ, അപ്പോൾ ഇതിനകത്ത് വെക്കുമ്പോൾ ഇത്രയും തോന്നി. അപ്പോഴേ മക്കളെ, ഞാൻ ഇടയ്ക്കൊക്കെ നമ്മളെന്തെങ്കിലും സ്നാക്സൊക്കെ കഴിക്കും കേട്ടോ. അപ്പം നമ്മൾ ചോറ് കുറച്ച് പച്ചക്കറിയൊക്കെ കൂടുതൽ കഴിക്കാൻ വേണ്ടിയാണ്. അപ്പം നമുക്ക് കാണുന്നവർക്ക് തോന്നും പാത്രം നിറച്ച് പച്ചക്കറിയെല്ലാം വാരി ഇടുവാണ്, കണ്ടില്ലേ. അപ്പോൾ ഇത് മാത്രം മോരുണ്ട്. ഓ വേണ്ട, പുളി, മോരിന് ഇച്ചിരി പുളിയായി, അതുകൊണ്ട് ഞാൻ മോരെടുക്കുന്നില്ല. അപ്പോൾ നമ്മളിങ്ങനെ അങ്ങോട്ട് എടുത്തിട്ട് ഈ മീനിനകത്ത് നമ്മൾ കുഴച്ച് കഴിക്കത്തില്ല മക്കളെ. ഞാൻ വർഷങ്ങളായി അങ്ങനെ കഴിച്ചിട്ട്, കാരണം ആസിഡ്. പിന്നെ തേങ്ങാക്കറിയാണെങ്കിൽ കുഴച്ച് കഴിക്കും. ഇതിങ്ങനെ ഒന്നാണെങ്കിലൊന്നും നമുക്ക് കഴിക്കത്തേ ഉള്ളൂ. നല്ല ടേസ്റ്റാണ്. പണ്ടൊക്കെ മുളക് കറി ഒത്തിരി കുഴച്ച് കഴിച്ചതിൻ്റെയാണ്. ഇപ്പം എനിക്ക് മുളക് കറി കഴിക്കാൻ പറ്റാത്തതുകൊണ്ട് എല്ലാവരും സ്പൈസസ് കുറച്ച് ഉപയോഗിക്കാം കേട്ടോ മക്കളെ. അപ്പം ശരി മക്കളെ.